പി വി അൻവർ നൽകിയ ഈ ഡോക്യുമെന്റുകൾ വെരിഫൈ ചെയ്യണം. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കള്ളാരോപണം നടത്തി നടക്കുന്ന അൻവർ കള്ള ഡോക്യുമെന്റും കൊടുക്കാമല്ലോ, പരിശോധിക്കാം. ആ പരിശോധന നടത്താൻ ഈ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന സമയം എത്രയാ അറിയോ നിങ്ങൾക്ക്? ആറ് മാസം. അതിന്റെ കാരണം എന്താ? ആ അന്വേഷണ റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്താൽ ആ സെക്കൻഡിൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. ഇപ്പോ മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ ദിവസമായി, ഒരു കുലുക്കുമില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്. എവിടെ C P I? C P I മിനിയാന്ന് വരെ പറഞ്ഞല്ലോ, മുപ്പത് ദിവസത്തിനപ്പുറം ഒരു മിനിറ്റ് അപ്പുറത്തേക്ക് പോകാൻ സി പി ഐ സമ്മതിക്കില്ല. ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ അജിത് കുമാറിനെ മാറ്റി നിർത്തും. അജിത് കുമാറിനെ മാറ്റി നിർത്തിയിട്ട് എന്താ കാര്യം? എന്ത് കാര്യം? ആരാണ് അജിത് കുമാർ? കേരളത്തിലെ പോലീസിന്റെ മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളും ഭരിക്കുന്ന, വിജിലൻസ് ആയാലും ക്രൈംബ്രാഞ്ച് ആയാലും എസ് എസ് പി ആയാലും എല്ലാ എ ഡി ജി പിമാരും ഈ അജിത് കുമാറിന്റെ മൂക്കിന് മുമ്പിൽ ചൂളയിടില്ല. ഇവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയല്ലോ, സംഹാര താണ്ഡവമാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ. ആ സംഹാര താണ്ഡവമാടുന്ന അജിത് കുമാറിനെ സി പി ഐ പറയുന്നത് പോലെ ഈ കസാരയിൽ നിന്നെടുത്ത് ആ കസേരയിലേക്ക് ഇരുത്തിയാൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. സി പി ഐ കാത്തു നിൽക്കുന്ന അതിനാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയാം നിങ്ങൾക്ക്? എന്തായിരുന്നു സി എം ഒ ഓഫീസ് ഈ റിപ്പോർട്ടിൽ പ്രതീക്ഷിച്ചിരുന്നത്? A D G P Ajith കുമാറിനെതിരെ പൂരം കലക്കിയതുൾപ്പെടെയുള്ള ഡി ജി പി നൽകുന്ന റിപ്പോർട്ടിൽ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വരി പോലും ഉണ്ടാകില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പി ശശിയും കണക്കുകൂട്ടി. എന്തുകൊണ്ട് കണക്കുകൂട്ടി? എനിക്കെതിരെ മുഖ്യമന്ത്രി ആദ്യമായി പ്രസ്താവന നടത്തുന്ന, ഞാൻ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച് പോലീസ് ഈ കള്ളക്കടത്ത് തടയുന്നതിനെടുക്കുന്ന നടപടികൾ ഇല്ലാതാക്കാൻ അവർക്ക് കൂട്ടുനിൽക്കുകയാണ് പി വി അൻവർ എന്ന് വ്യംഗ്യേന പറഞ്ഞപ്പോ കൂട്ടത്തിൽ എന്താ പറഞ്ഞത്? പി ശശി ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനാണ്, മാതൃകാപരമായ പ്രവർത്തനം അല്ലേ? പിന്നെ A D G P Ajith Kumar കൃത്യനിഷ്ഠതയോടുകൂടി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. പി വി അൻവർ നൽകിയിരിക്കുന്ന എല്ലാ പരാതികളും ജനങ്ങളുടെ മുന്നിൽ ഞാനിതാ അവജ്ഞയോടെ തള്ളിക്കളയുന്നു.
എന്താണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം? ഇത് അന്വേഷിക്കാൻ പോയ പോലീസുകാരെ അജിത് കുമാറിന്റെ സ്വന്തം ആളാണ്, അതുകൊണ്ട് റിപ്പോർട്ട് തരുമ്പോ സൂക്ഷിച്ചോ കേട്ടോ. അന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തല്ലോ, ഇവിടെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ ഇവിടെ ചർച്ചയാക്കിയല്ലോ. ഒരു അന്വേഷണം നടക്കുമ്പോ ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തി അജിത് കുമാറിനെ രക്ഷപ്പെടുത്തണമെന്നൊരു മെസ്സേജ് മുഖ്യമന്ത്രി ചെയ്തത് ശരിയായില്ല എന്ന് നമ്മൾ രണ്ടാഴ്ച മുമ്പ് ചർച്ച ചെയ്തതാണ്. അപ്പൊ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചത്? ഇദ്ദേഹത്തിനെതിരെ ഒരു മോശപ്പെട്ട report D G P Darvesh Saheb നൽകില്ല എന്നായിരുന്നു ഇവിടെ കണക്കൂട്ടൽ. ആ കണക്കൂട്ടൽ പൊട്ടി. കാരണം എങ്ങനെ അന്വേഷിച്ചാലും ഈ പറയുന്ന അജിത് കുമാറിന്റെ ഇൻവോൾവ്മെന്റ് തൃശൂർ പൂരം കലക്കലിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പി ആ റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോ ഒരു തീരുമാനമില്ല, ഒരു തീരുമാനമില്ല. ആ റിപ്പോർട്ട് പ്രകാരം സ്ഥലം മാറ്റി ഇരുത്തിയാ പോരാ, സസ്പെൻഡ് ചെയ്യേണ്ടി വരും. സസ്പെൻഡ് ചെയ്താൽ അജിത് കുമാറിനെ തൊട്ടാൽ, പി ശശിയെ തൊട്ടാൽ എന്ത് സംഭവിക്കും കേരളത്തിൽ എന്ന് നമുക്കറിയില്ലെങ്കിലും അതറിയുന്ന ഏക വ്യക്തി ആരാണ്? ഏക വ്യക്തി ബഹുമാനപ്പെട്ട സി എം ആണ്. സി എം മാത്രമാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഇപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല. അവിടെയാണ് വിഷയം. ഇപ്പൊ ഞാൻ ഇന്നലെ ഒന്ന് ചെന്നൈയിൽ പോയി. എന്റെ അമ്മോ, എന്തെല്ലാം പുകിലാണ്, എന്തെല്ലാം വാർത്തകളാണ്. ഞാൻ അവിടെ പോയി എന്നാൽ ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് നിലപാടുള്ള ഒരു പാർട്ടി ദ്രാവിഡ മുന്നേറ്റ കഴകം ഇന്ന് ഇന്ത്യയിൽ ഒരു സംശയവും നിങ്ങൾ കരുതണ്ട, ഒരു സംശയവും കരുതണ്ട. ആ നേതാവിനെയും ആ പാർട്ടിയെയും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആർ എസ് എസിന്റെ കേന്ദ്രത്തിലേക്ക് പോണോ? ഞാൻ ആർ എസ് എസിന്റെ കേന്ദ്രത്തിലേക്കാണ് പോയതെങ്കിൽ എല്ലാ സപ്പോർട്ടും നൽകുമായിരുന്നല്ലോ ഈ ഗവൺമെന്റ്. ഇന്നെന്തുണ്ടായി അറിയാമോ നിങ്ങൾക്ക്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും ഉയർന്ന ഒരു സെക്രട്ടറി ആദ്യത്തെ ഫ്ലൈറ്റിന് ചെന്നൈ പോയിരിക്കുക. അവിടെ ഇന്ന് എയർ ഷോ നടക്കുക, ഡിഫൻസിന്റെ. ആ എയർ ഷോ കാണാൻ പോയിരിക്കുന്നു ആര്? ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി. അവിടെ പോയി തിരക്കി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ച് എനിക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. ഞങ്ങൾ ഇവിടുന്ന് തള്ളിയതാണ്, എനിക്ക് കിട്ടിയ വിവരാണ്.
അപ്പോ എന്താ ഉദ്ദേശം? എന്താണ് ഡി എം കെ? ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ പറയുന്ന ഫാസിസ്റ്റ് ശക്തിയെ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കാൻ അനുവദിച്ചിട്ടില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പായി ചെന്നൈയിൽ നടന്നൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയ വോട്ട് എത്ര അറിയോ നിങ്ങൾക്ക്? നോട്ടക്ക് പുറകിൽ. എത്ര ശതമാനമാണ് ഹൈന്ദവർ തമിഴ്നാട്ടിലെന്ന് നിങ്ങൾക്കറിയോ? എൺപത് എൺപത്തിമൂന്ന് ശതമാനം ഹൈന്ദവരുള്ള തമിഴ്നാട്ടിൽ വർഗീയത മാത്രം പ്രസംഗിക്കുന്ന, മനുഷ്യരിൽ വിഭാഗീയത മാത്രം വിൽക്കുന്ന, മനുഷ്യരെ പ- പരസ്പരം വെട്ടിമുറിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഈ ഫാസിസ്റ്റ് സംഘടന നോട്ടക്ക് പുറകിൽ. ആ നേതാവിനെ ഞാൻ തെരഞ്ഞു പോകാതിരിക്കുവോ? ഇവിടെ ഒരു അത്താണി വേണ്ടേ? ഞാൻ നടത്തിയ ഒരു അത്താണിക്ക് വേണ്ടിയുള്ള പരിശ്രമം പോലും അതിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നു ഫാസിസത്തിന്റെ മറ്റൊരു മുഖം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നാൽപ്പത് പാർലമെന്റ് അംഗങ്ങളാണ് തമിഴ്നാട്ടിലുള്ളത്. തമിഴ്നാട്ടിലെ ഡി എം കെ കഴിഞ്ഞാൽ ആ പാർട്ടിയിലുള്ള മുഴുവൻ ഘടകകക്ഷികളെയും കാര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്.